അള്ളാഹു ചോദ്യം ചെയ്താൽ അവന്റെ വിചാരണയെ ഞാൻ എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന ചിന്ത എന്റെ മനസ്സിൽ കടന്നു വരുമ്പോഴെല്ലാം എന്റെ കൈകാലുകൾ വറക്കും, എന്റെ ഹൃദയം വല്ലാതെ പടക്കും, ഞാൻ ബോധം കെട്ട് തളർന്നു വീഴും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه وأعد لهم جنات تجري من تحتها الأنهار خالدين فيها أبدا ذلك الفوز العظيم. സ്നേഹാദരണീയരായ സഹോദരി സഹോദരൻ, പുണ്യവാനായ അള്ളാഹുവിൻ്റെ നിയമാനുശാസനകൾ പാലിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സംസ്കരണ സമ്മേളനത്തിൽ ഈമാനിൻ്റെ മാനങ്ങളാണ് നമ്മൾ കേട്ടത്, നമ്മൾ അറിഞ്ഞത്. അതോടൊപ്പം തന്നെ ജീവിത വിശുദ്ധി സലഫുകളുടെ മാതൃക എന്ന വിഷയത്തെ അധികരിച്ചാണ് ഈ ഉള്ളവൻ സംസാരിക്കേണ്ടത്. നമ്മൾ അറിയണം, നമ്മുടെ മുൻഗാമികൾക്ക് ഫലം നൽകിയത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അവരുടെ വിശ്വാസഭദ്രതയാണ് നന്മകളിലേക്ക് മുന്നോട്ട് കുതിക്കാൻ അവർക്ക് ആവേശവും പ്രചോദനവുമായത്. അതുകൊണ്ട് തന്നെ ഈമാൻ അത്രമേൽ അവരുടെ ശക്തവും ഭദ്രവുമായിരുന്നു. നമ്മൾ നമ്മുടെ ഈമാനിനെ ശക്തവും ഭദ്രവുമാക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തെ നമ്മൾ വിശുദ്ധീകരിക്കണമെങ്കിൽ തീർച്ചയായും നമുക്കുള്ള മാതൃക നമ്മുടെ മുൻഗാമികളാണ്. നമ്മുടെ മുൻഗാമികൾക്കും മാതൃകയാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട്. ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അനുപമമായ മാതൃകയാണ്. ഇത്രമേൽ വിശുദ്ധമായ ഒരു ജീവിതം നയിച്ചൊരു മനുഷ്യൻ ലോക ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല. ഇത്രമേൽ ജീവിത വിശുദ്ധിയോടുകൂടെ തന്റെ ജീവിതത്തിൽ ലോകത്തിന്റെ മുന്നിൽ തുറന്നു കാണിച്ച ഒരു മഹാപുരുഷൻ ലോക ചരിത്രത്തിൽ കടന്നുപോയിട്ടില്ല. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ നമുക്ക് കഴിയണം. ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു മകൻ എന്ന നിലയിൽ, ഒരു പിതാവ് എന്ന നിലയിൽ, ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഒരു ഭാര്യ പിതാവ് എന്ന നിലയിൽ, ഒരു കൂട്ടുകാരൻ എന്ന നിലയിൽ, ഒരു അയൽക്കാരൻ എന്ന നിലയിൽ, ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിൽ, ഒരു നേതാവ് എന്ന നിലയിൽ, ഒരു ഭരണാധികാരി എന്ന നിലയിൽ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിലൂടെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോയിട്ടുണ്ടോ ആ രംഗങ്ങളിലെല്ലാം വിശുദ്ധമായ മാതൃകയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പകർന്നു നൽകിയത്. അതുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത വിശുദ്ധിയെ പഠിക്കാനും പരമാവധി ആ ജീവിത വിശുദ്ധമായ മാതൃകാ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനും ബോധപൂർവം നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് ചുരുക്കം.
അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം തന്റെ ബാല്യകാല ജീവിതവും തന്റെ ജീവിതത്തിന്റെ അവസാനം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്നും വിട പറയുന്ന അവസാന നിമിഷം വരെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധമായ ജീവിതത്തെ കണ്ടും കേട്ടും അറിഞ്ഞും അനുഭവിച്ചും കൂടെ നിന്ന മഹാവ്യക്തിത്വമാണ് സിദ്ദീഖ് അൽ അക്ബർ റളിയല്ലാഹു അൻഹു. സലഫുകളിൽ ഒന്നാമനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പകർത്തിയ സിദ്ദീഖ് അൽ അക്ബറിന്റെ ജീവിതത്തെ നമുക്ക് പഠിക്കാനും പകർത്താനും ഒരുപാടുണ്ട് എന്ന് ചുരുക്കം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെക്കുറിച്ച് പറയാറ്, അബൂബക്കറിന്റെ ഈമാനും മറ്റുള്ള ആളുകളുടെ എല്ലാം ഈമാനും കനം തൂക്കിയാൽ അബൂബക്കറിന്റെ ഈമാൻ കൂടുതൽ കനം തൂങ്ങുമെന്ന് പറയുമ്പോൾ എത്രമേൽ കനപ്പെട്ട, എന്തുമാത്രം ശക്തിഭദ്രമായ, എന്തുമാത്രം പ്രജ്വലമായ ഈമാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റേത് എന്ന് നമ്മൾ ഓർക്കണം. സ്വർഗത്തിൽ ഒരു കൂട്ടുകാരനെ തെരഞ്ഞെടുക്കുവാനുള്ള അവസരം എനിക്ക് എന്റെ റബ്ബ് നൽകിയാൽ ലൗ കുൻതു മുത്തഖിദൻ മിൻ ഉമ്മത്തി ഖലീലൻ ലത്തഖൽതു അബൂബക്കർ ഖലീല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. അതെ, ഞാൻ എന്റെ കൂട്ടുകാരനായി, എന്റെ ആത്മമിത്രമായി, എന്റെ ഖലീലായി ഞാൻ തെരഞ്ഞെടുക്കുക എന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. അഥവാ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ചോദ്യത്തിനും ഓരോ നന്മയിലും ഞാൻ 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 എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്നവനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട് ഇന്ന് നോമ്പുകാരനായി? ഞാനുണ്ട് എന്ന് പറഞ്ഞ അബൂബക്കർ. നിങ്ങളിൽ ആരുണ്ട് ഇന്നൊരു സാധുവിന് ഭക്ഷണം നൽകിയവൻ? ഞാനുണ്ട് എന്ന് പറഞ്ഞ അബൂബക്കർ. നിങ്ങളിൽ ആരുണ്ട് ഇന്നൊരു രോഗിയെ സന്ദർശിച്ചവൻ? ഞാനുണ്ട് എന്ന് പറഞ്ഞ അബൂബക്കർ. നിങ്ങളിൽ ആരുണ്ട് ഒരു ജനാസയെ അനുഗമിച്ചവൻ എന്ന ചോദ്യത്തിന് ഞാനുണ്ട് എന്ന് പറഞ്ഞ പ്രവാചക അനുചരൻ സലഫുകളിൽ ഒന്നാമൻ. അഥവാ ഒന്നേ ഒരൊറ്റ ദിവസം തന്നെ അദ്ദേഹം നോമ്പുകാരനാണ്, സാധുവിന് ഭക്ഷണം നൽകുന്നവനാണ്, രോഗിയെ സന്ദർശിക്കുന്നവനാണ്, ജനാസയെ അനുഗമിച്ച് പുണ്യവും നേടിയവനാണ്. അങ്ങനെ നന്മകളിൽ മുന്നിൽ നിന്ന ഉന്നതമായ ജീവിത വിശുദ്ധമായ മാതൃക കാണിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തെ, സലഫുകളുടെ ജീവിതത്തെ നമ്മൾ ബോധപൂർവം ആ ചരിത്രത്തെ മറിച്ചു നോക്കേണ്ടതുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വർഗമുണ്ട് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നാവിൻ തുമ്പിലൂടെ ആ സൗഭാഗ്യം കേൾക്കുവാനുള്ള മഹാസൗഭാഗ്യം സിദ്ധിച്ചവനാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതേസമയം ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ലോകങ്ങളുടെ നാഥന്റെ മുന്നിൽ കൈകൾ ഉയർത്തി സുജൂദിൽ വീണ് നിറകണ്ണുകളോടെ പ്രാർത്ഥിക്കുന്ന ഒരു കൊച്ചുകുട്ടിയെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നമുക്ക് കാണാം. പൊതുഖജനാവിന്റെ കീഴിലുള്ള മേച്ചിൽ പുറത്ത് അപ്രതീക്ഷിതമായി കണ്ടൊരൊട്ടകം അത് ആരുടേതാണ് എന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം. താങ്കളുടെ മകന്റേതാണ്. തടിച്ചു കൊടുത്ത
ആ ഒട്ടകം മകനെ വിളിച്ച് ആ ഒട്ടകത്തെ വിൽക്കാൻ ആവശ്യപ്പെടുകയും അതിൽ നിന്ന് കിട്ടിയ ലാഭവിഹിതം ഒന്നടങ്കം പൊതുഖജനാവിലേക്ക് തിരിച്ചടക്കാൻ പറയുന്നു. കാരണം നിന്റെ ഒട്ടകം തിന്നു തടിച്ചത് പൊതുഖജനാവിന്റെ പുൽമേടുകളിൽ നിന്നാണ് എന്ന നീതിയുക്തമായ നിലപാട് സ്വീകരിച്ച, വിശുദ്ധമായ നീതിയിൽ അധിഷ്ഠിതമായ വഴിയും മാതൃകയും കാണിച്ച ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ അറിയണം, പഠിക്കണം. ഇവർക്കെല്ലാം പ്രചോദനവും വഴിയും വെളിച്ചവുമായത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്നുള്ള യാഥാർത്ഥ്യത്തെയും നമ്മൾ വിസ്മരിച്ചു പോവുകയാണ്, വിസ്മരിച്ചു പോവരുത്. ഞാൻ ചുരുക്കുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഹിംസിലെ ഗവർണറായി നിശ്ചയിച്ചു. നാല് പരാതികൾ ആ ഗവർണറെ കുറിച്ച് വന്നു. ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു. ഒന്നാമത്തെ പരാതി, അദ്ദേഹം എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അല്പം സമയമെടുക്കുന്നുണ്ട്, വൈകുന്നുണ്ട്. രണ്ടാമത്തെ പരാതി, രാത്രി അദ്ദേഹം ആരുമായും കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല. മൂന്നാമത്തെ പരാതി, മാസത്തിൽ ചില ദിവസങ്ങളിൽ അദ്ദേഹം തീരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. നാലാമത്തെ പരാതി, അദ്ദേഹം ഇടയ്ക്ക് ബോധം കെട്ട് വീഴാറുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു. കൃത്യമായ വിശദീകരണം കിട്ടിയില്ലെങ്കിൽ ശക്തമായ നടപടികൾ ഉണ്ടാകും. സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള നാല് പരാതികൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞു. എനിക്ക് പറയാൻ ഒരല്പം ലജ്ജയുണ്ട്, മടിയുണ്ട്, പക്ഷേ എങ്കിലും എന്നിൽ ഉന്നയിക്കപ്പെട്ട പരാതികൾക്ക് ഞാൻ മറുപടി പറയാം. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊരല്പം വൈകി പുറത്തിറങ്ങാനുള്ള കാരണം എൻ്റെ വീട്ടുവേലക്കാരിയായി വീട്ടുജോലി ചെയ്യാൻ ആരുമില്ല, ഞാൻ എൻ്റെ കുടുംബത്തെ സഹായിക്കുകയാണ്, അതിനുള്ള സമയമാണ് ഞാൻ പുറത്തിറങ്ങാൻ വൈകുന്നത് എന്ന ഒന്നാമത്തെ മറുപടി. എന്താണ് രാത്രി താങ്കൾ ആരെയും കാണാൻ കൂട്ടാക്കാത്തത്? പകൽ മുഴുവൻ ഞാൻ എൻ്റെ നാട്ടുകാർക്കും എൻ്റെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടി ഗവർണർ എന്ന നിലയിൽ ഞാൻ മാറ്റിവെച്ചു. എന്നാൽ രാത്രി അതെൻ്റെ റബ്ബിനുള്ളതാണ്. അവൻ്റെ മുന്നിൽ സുജൂദ് ചെയ്ത്, അവൻ്റെ മുന്നിൽ തഹജ്ജുദ് നമസ്കരിച്ച്, അവൻ്റെ മുന്നിൽ രാത്രി നമസ്കാരങ്ങളിൽ എൻ്റെ നാഥനുമായ സംഭാഷണത്തിന് വേണ്ടി ഞാൻ എൻ്റെ രാത്രിയെ മാറ്റിവെച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ താങ്കൾ തീരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തത്? ഞാൻ എൻ്റെ വീട്ടുപകരണങ്ങളെ വൃത്തിയാക്കലും വീട് ശുദ്ധീകരിക്കലും എന്ന് തുടങ്ങി എല്ലാം ചെയ്യുന്നതോടൊപ്പം എൻ്റെ വസ്ത്രവും അലക്കിയിടും. ആ വസ്ത്രം അലക്കിയിട്ടാൽ പകരം ഒന്നുടുക്കാൻ എനിക്ക് വസ്ത്രമില്ല. അത് ഉണങ്ങുന്നതുവരെ എനിക്ക് എൻ്റെ നാണം മാനവും മറക്കാൻ മറ്റൊരു തുണിയില്ലാത്തത് കൊണ്ട് ഞാൻ വീട്ടിൽ ഒതുങ്ങി കഴിയുകയാണ്. അത് ഉണങ്ങും വരെ, അത് ഉണങ്ങിയതിന് ശേഷമേ എനിക്ക് ധരിക്കാനുള്ളൂ വസ്ത്രം, ഒരേ ഒരു വസ്ത്രം. പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ ഇടയ്ക്ക് ബോധം കെട്ട് വീഴുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ മുശ്രിക്കായിരിക്കെ എന്റെ കൺമുന്നിൽ വെച്ചാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ അതിക്രൂരമായി ക്രൂശീകരിക്കുന്ന രംഗത്തിന് ഞാൻ സാക്ഷിയായി. അള്ളാഹുവിന്റെ വഹദാനിയത്തിനെ പ്രഖ്യാപിച്ച അദ്ദേഹത്തിന്റെ ആ വല്ലാത്ത രംഗത്തിന് ഞാൻ സാക്ഷിയായിരുന്നു. നാളെ പരലോകത്ത് എന്നെ അള്ളാഹു ചോദ്യം ചെയ്താൽ അവന്റെ വിചാരണയെ ഞാൻ എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന ചിന്ത എന്റെ മനസ്സിൽ കടന്നു വരുമ്പോഴെല്ലാം എന്റെ കൈകാലുകൾ വറക്കും, എന്റെ ഹൃദയം വല്ലാതെ പടക്കും, ഞാൻ ബോധം കെട്ട് തളർന്നു വീഴും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം. അഥവാ വിശുദ്ധമായ ജീവിതം നയിച്ച, അള്ളാഹുവിനെ ഭയന്ന, രാത്രികാലങ്ങളിൽ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ വീണ ശ്രദ്ധേയയായ മാതൃക കാണിച്ചവരെല്ലാമാണ് നമ്മുടെ മുൻഗാമികൾ എന്ന് നമ്മൾ തിരിച്ചറിയുക. ഈ മഹിതമായ നന്മയെയും ഈ ആവേശത്തെയും ആദർശത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് കടന്നു വന്നവരാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ ശ്രദ്ധേയരായ കെ എം മൗലവിയാണെങ്കിലും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണെങ്കിലും ഉമർ മൗലവിയാണെങ്കിലും ഇസ്ലാഹി ചരിത്രത്തിലെ ശ്രദ്ധേയരായ സനാഉല്ല മക്തി തങ്ങൾ അടക്കമുള്ള ശ്രദ്ധേയരായ മുൻഗാമികൾ, അവർക്ക് മുമ്പേ കടന്നുപോയ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ആണെങ്കിലും ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ആണെങ്കിലും ഇമാമിങ്ങളായ ഇമാം ഷാഫി ആണെങ്കിലും അഹമ്മദ് ബിൻ ഹംബൽ ആണെങ്കിലും എന്ന് ശ്രദ്ധേയരായ മുൻഗാമികളായ ഒരുപാട് ഒരുപാട് നന്മകളിൽ മത്സരിച്ച ആളുകൾ, അവരെല്ലാം വിശുദ്ധമായ ജീവിതം നയിച്ചത്, അവർ പ്രചോദനം ഉൾക്കൊണ്ടത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ്. ആ പ്രവാചകനെ പഠിക്കുക, പ്രവാചകനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട സലഫുകളുടെ ജീവിതത്തെ വിശുദ്ധമായ ആ മാതൃകകളെ പഠിക്കുക, പകർത്തുക, ലോകത്തിന്റെ മുന്നിൽ അഭിമാനത്തോടെ ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.